നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ വൈശാഖ മാസ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാളിയമർദ്ദനം ലീല നമ്മളെല്ലാവരും അനുസ്മരിച്ചിട്ടുള്ളതാണ്. കാളിയമർദ്ദന കൃഷ്ണനെ മനസ്സിൽ നല്ലോണം വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. നമ്മളുടെ എല്ലാ അഹങ്കാരങ്ങളും മാറ്റി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ കഥയിലേക്ക് ഇനി നമ്മൾ എല്ലാ ക എല്ലാ ദിവസത്തെയും കഥകളൊക്കെ അനുസ്മരിക്കേണ്ടായി. ഇനി അതിനുശേഷം നമ്മൾ അനുസ്മരിക്കാനുള്ളത് സുദർശനം എന്നൊരു പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ വന്ന വിദ്യാധരൻ്റെ കഥയും അതുപോലെ തന്നെ ശംഖചൂഡ വധവുമൊക്കെയാണ് കേട്ടോ നമ്മളിനി അനുസ്മരിക്കാൻ ബാക്കിയുള്ളത്. അതൊക്കെ അസുരവധമായതുകൊണ്ട് എനിക്ക് അത്രയൊന്നും അറിയില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പറയാൻ മാത്രമേ അറിയുള്ളൂ. സുദർശനൻ എന്ന പേരുള്ള ഒരു പെരുമ്പാമ്പ് വരികയും നന്ദഗോപരെ പിടിച്ച് വിഴുങ്ങാൻ ശ്രമിക്കുകയും ചെയ്തു എന്നും, നന്ദഗോപരെ പിടിച്ച് വിഴുങ്ങാൻ ശ്രമിച്ച ആ പാമ്പിനെ എത്ര ശ്രമിച്ചിട്ടും മറ്റ് ഗോപി ഗോപന്മാർക്കൊന്നും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അവസാനം ഭഗവാൻ വന്ന് കാലുകൊണ്ടൊന്ന് സ്പർശിച്ചപ്പോഴേക്കും തന്നെ ഒരു വിദ്യാധരൻ്റെ രൂപത്തിൽ മാറി ശാപമോക്ഷം കിട്ടി അദ്ദേഹം പോയി എന്നും, അതുപോലെ തന്നെ രാമകൃഷ്ണന്മാരും ഗോപികമാരും കൂടിയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ശംഖചൂഡൻ എന്നൊരു അസുരൻ വന്ന് ഈ ഗോപികമാരെ അപഹരിക്കാൻ ശ്രമിക്കുകയും ആ അസുരനെ ഭഗവാൻ വധിക്കുകയും ശംഖചൂഡൻ്റെ ആ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു രത്നം ബലരാമനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ള കഥയാണ്. അത്ര വിസ്തരിച്ചൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. അടുത്തത്, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കംസന് എത്ര അസുരന്മാരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടും ആ അസുരന്മാരൊന്നും തിരിച്ചു വരുന്നില്ല എന്നും ഭഗവാനാൽ വധിക്കപ്പെടുന്നു എന്നുള്ളത് ആ ഒരു സത്യം കംസൻ ഉൾക്കൊണ്ടേ പറ്റൂ എന്നുള്ളതായപ്പോൾ കംസൻ്റെ ഉപദേശികളായിട്ടുള്ള മുഷ്ടികനും ചാണൂരനും അവരെല്ലാവരും വന്നിട്ട് കംസനോട് പറഞ്ഞു, നമുക്കൊന്ന് അടവ് മാറ്റി പരീക്ഷിച്ചു നോക്കാം, ആ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് വധിക്കാം. അപ്പോൾ ഇവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വേഗം വരുമൊന്നുമില്ലല്ലോ, വധിക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് ഓടി വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരെ എങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുവരിക എന്ന് ചോദിച്ചു. അപ്പോൾ അസുരന്മാരായിട്ടുള്ള ആളുകൾ പോയിട്ട് കാര്യമില്ല, അദ്ദേഹത്തിനാൽ വധിക്കപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം നല്ലവരായിട്ടുള്ള ആൾക്കാരെ പറഞ്ഞയച്ച് വിളിപ്പിച്ചാൽ എന്താണ് ബുദ്ധിമുട്ട്, അങ്ങനെ ചെയ്താലോ എന്നുള്ളതായി അവരുടെ ആലോചന. കംസൻ്റെ ഈ ഒരു ദുർഭരണം തുടങ്ങിയതിന് ശേഷം സജ്ജനങ്ങളുടെ എണ്ണം കുറവാണത്രേ അവിടെ ആ നാട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ ആരാണ് ഇനിയൊരു നല്ല വ്യക്തി, ആ നല്ല വ്യക്തിയെ അന്വേഷിച്ച് അല്ലെങ്കിൽ വിഷ്ണു ഭക്തരായിട്ടുള്ള ആളുകളുടെ എണ്ണം കുറവാണ് അവിടെ. അപ്പോൾ ഈ വിഷ്ണു ഭക്തരായിട്ടുള്ള ആൾക്കാരെ കിട്ടിയാലല്ലേ നമുക്ക് അങ്ങനെയുള്ള ആൾ, വിഷ്ണു ആണല്ലോ കംസനെ വധിക്കാനുള്ള ആ ഒരു അടുത്ത ആള് വന്നിട്ടുണ്ടെന്നും ദേവകിയുടെ ഗർഭസ്ഥ ശിശു വധിക്കപ്പെടുമെന്നെല്ലാം പറഞ്ഞ് ഗർഭസ്ഥ ശിശുവിനാൽ വധിക്കപ്പെടുമെന്നെല്ലാം പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്തതായിട്ട് ഇനി എന്താ പറയുക, ഈ ഒരു കംസൻ്റെ ചിന്ത വരുന്നത് വിഷ്ണുവിനോട് അനുകൂലത്തിലുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ആരെയെങ്കിലും ഒന്ന് അയച്ചിട്ട് ഭഗവാനെ ഇങ്ങോട്ട് വരുത്താം. അങ്ങനെ വരുത്താനായിട്ട് ആരെ അയക്കും? ഇദ്ദേഹത്തിൻ്റെ ദുർഭരണം തുടങ്ങിയതിന് ശേഷം അങ്ങനെ ഒരാളെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അക്രൂരനെ കുറിച്ച് ആരോ പറഞ്ഞത് അത്ര, അദ്ദേഹം നല്ല വിഷ്ണു ഭക്തനാണെന്ന്. അക്രൂരനോ എന്നാണ് കംസൻ അത്ഭുതത്തോടെ ചോദിച്ചത്. കാരണം തൻ്റെ രാജ്യസദസ്സിലെ ഒരു അംഗമാണ് അക്രൂരൻ. രാജ്യസദസ്സിലെ ഒരു അംഗമായിട്ട് പോലും അദ്ദേഹത്തിന് വിഷ്ണു ഭക്തിയോ എന്നായിരുന്നു ഈ ഒരു കംസൻ്റെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു, അതെ, അദ്ദേഹം ഏകാദശിയൊക്കെ നോൽക്കുന്ന ആളാണ്. അപ്പോൾ ഏകാദശി നോൽക്കുന്നത് എങ്ങനെയാ അറിയുക ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അദ്ദേഹത്തിന് രണ്ട് ദിവസം ലീവായിരിക്കും. ആ ലീവിന് എന്താ പനിയാണ് തലവേദനയാണെന്നൊക്കെയാണ് കാരണം. ആ രജിസ്റ്റർ, അതായത് ലീവ് എഴുതുന്ന അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്തു നോക്കിയാൽ കാണാം. കംസന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു അത്രേ അദ്ദേഹത്തിൻ്റെ ആ ഒരു അസിസ്റ്റൻറ്റ്. അറ്റൻഡൻസ് രജിസ്റ്ററിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഏകാദശിക്കും ദ്വാദശിക്കും അദ്ദേഹം ലീവാണ്. ഏകാദശി ഉപവാസമായിട്ട് അനുഷ്ഠിച്ച ദ്വാദശിക്ക് അതിൻ്റെ ഒരു ക്ഷീണം കാരണം അദ്ദേഹം രണ്ട് ദിവസം ലീവ് എടുക്കും അത്രേ. അപ്പോൾ ഈ രണ്ട് ദിവസം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പനിയായിരുന്നു അല്ലെങ്കിൽ തലവേദനയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം കാരണം പറയുക. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസം ഏകാദശി നോറ്റതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ ക്ഷീണവും കാണും. അപ്പം അത് ശരിയാണ് എന്നായിരുന്നു അത്രേ ഇത്രയും കാലം കംസൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇദ്ദേഹം ഏകാദശി നോൽക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അത്രേ. അപ്പോൾ കംസൻ അക്രൂരനെ വിളിപ്പിച്ചു. ഏകാദശി കഴിഞ്ഞ ആ സമയത്ത് അക്രൂരനെ വിളിപ്പിച്ചിട്ട് രണ്ട് ദിവസമായിട്ട് അങ്ങ് ലീവായിരുന്നു, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം സാധാരണ പോലെ പറഞ്ഞു, ചെറിയൊരു പനിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അല്ല, അങ്ങ് ഏകാദശി നോൽക്കുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്നായിരുന്നു അത്രേ കംസൻ പറയുന്നത്. ഇത് കേട്ടതും വിറച്ചുപോയി ഇത്ര അക്രൂരരെ. ഇനിയിപ്പോൾ ഇതറിഞ്ഞ് ഇനി അതിന് ഇനി എന്താ ഉണ്ടാവുക നിശ്ചയമില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു അത്രേ, വൃന്ദാവനത്തിൽ ചെല്ലാനും രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുവരാനും രാമകൃഷ്ണന്മാരുടെ വൈഭവത്തിനെ കുറിച്ചൊക്കെ കംസൻ മനസ്സിലാക്കിയിരിക്കുന്നു. അസുരന്മാരാലൊന്നും വധിക്കപ്പെടാൻ സാധ്യതയില്ല അദ്ദേഹം. അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് വധിക്കാനാണ് ഇദ്ദേഹം പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി, അതായത് അക്രൂരന് മനസ്സിലായി. അങ്ങനെ അക്രൂരൻ മനസ്സില്ലാ മനസ്സോടെയാണ് രാമകൃഷ്ണന്മാരെ വിളിക്കാൻ പോകുന്നത്. രാമകൃഷ്ണന്മാരെ കാണാൻ സാധിക്കുന്നതിലുള്ള സന്തോഷം അദ്ദേഹത്തിന് എത്രയാണ് എന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത അത്ര സന്തോഷമുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയാണ് കൂട്ടിക്കൊണ്ടുവരുന്നത് എന്ന് ആലോചിച്ചാൽ അദ്ദേഹത്തിന് വിഷമമുണ്ട്. ഇദ്ദേഹം പറഞ്ഞു അത്ര, എന്തിനു വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ കംസൻ പറഞ്ഞു അത്രേ, ധനുർയാഗം നടക്കുന്നുണ്ട്, അതായത് ഒരു ധനുസ്സിനെ വെച്ചുള്ള ഉത്സവം നടക്കുന്നുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരൂ, മധുര മധുരാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് അക്രൂരനെ പറഞ്ഞേക്കാണ്. അങ്ങനെ അക്രൂരര് രാമകൃഷ്ണന്മാരെ കാണാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. വൃന്ദാവനത്തിലേക്ക് പുറ പോകുന്ന വഴിയിലെല്ലാം അദ്ദേഹത്തിൻ്റെ ആലോചനയും ചിന്തയും വന്നത് മുഴുവൻ അദ്ദേഹം സ്ഥാനം കൊണ്ട് ചെറിയച്ഛനായിട്ടാണ് അത്രേ വരിക രാമകൃഷ്ണന്മാരുടെ. അപ്പോൾ അദ്ദേഹം അത് ആലോചിച്ചു, ചെറിയച്ഛൻ ആണ് ഞാൻ, എങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ പോയി കാണേണ്ടത്, എങ്ങനെയാണ്, അതായത് ബലരാമൻ എല്ലാവർക്കും അറിയാലോ വസുദേവരുടെ പുത്രനാണ് ബലരാമൻ എന്നുള്ളത്. അപ്പോൾ വസുദേവരുടെ പുത്രനായ ബലരാമൻ എന്തായാലും ചെറിയച്ഛ എന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കൃഷ്ണനും ചെറിയച്ഛ എന്നായിരിക്കും വിളിക്കണ്ടാവുക. അതിന് അവർക്കതറിയുമോ, അവരിതുവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ അനേകായിരം ചിന്തകളോട് കൂടിയിട്ടാണ് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ വൃന്ദാവനത്തിലെത്തിയതും നന്ദഗോപരെ നല്ലപോലെ ഇവരെ സ്വീകരിച്ച് സൽക്കരിച്ച് ആനയിച്ചിരുത്തുകയും ഒക്കെ ചെയ്തു. അക്രൂരരോട് പറയുകയും ചെയ്തു, എന്താണ് വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കംസൻ നടത്തുന്ന ഒരു ധനുർയാഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഗോപാലന്മാരെയും നന്ദഗോപരെയും രാമകൃഷ്ണന്മാരെയും കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് രാമനും കൃഷ്ണനും വരികയും അവർ എന്താ പറയുക, ചെറിയച്ഛൻ എന്നുള്ള ആ ഒരു മര്യാദയോടുകൂടി അക്രൂരനെ സ്വീകരിച്ച് സ്നേഹിച്ച് ആനയിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. കുശലാന്വേഷണങ്ങളെല്ലാം നടത്തി രാമകൃഷ്ണന്മാരെ കണ്ട് കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് അക്രൂരരെ കണ്ടുകൊണ്ടേയിരുന്നത് എന്നാണ് പറയണത്. അതിനുശേഷം വൈകുന്നേരം വരെ സംസാരിച്ചിരുന്ന ഇവരെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു പോവാൻ തയ്യാറെടുക്കുകയാണ്. അന്നത്തെ ദിവസം അവിടെ കഴിച്ചുകൂട്ടി പിറ്റേ ദിവസം രാവിലെ പോവുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. അന്ന് രാത്രി ആയപ്പോൾ എല്ലാ ദിവസവും രാത്രി കാലങ്ങളിൽ ഏകാന്തത്തിൽ ഗോപികമാരെ കാണാൻ പോവാറുള്ള ഭഗവാൻ അന്നത്തെ ദിവസം ഗോപികമാരെ ആരെയും കാണാനൊന്നും പോയില്ല അത്രേ. ഓരോ ഗോപിക്കും മനസ്സിലായില്ല, ഇന്നെന്താണ് എൻ്റെ കൃഷ്ണനെ എനിക്ക് കാണാൻ സാധിക്കാത്തത്, അദ്ദേഹം എന്തുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരാത്തത്. ഓരോരുത്തരും പരിഭവം പോലെ പറഞ്ഞു അത്രേ, ഭഗവാനെ ആ ചന്ദ്രയുടെ ഗൃഹത്തിലായിരിക്കും, അവളെ അവളെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഒരിക്കലും വിടില്ലല്ലോ. അത് അപ്പം മറ്റൊരു ഗോപി പറഞ്ഞു അത്രേ, ഭഗവാൻ ആ ചന്ദ്രാഭഗയുടെ ഗൃഹത്തിലായിരിക്കും. ഇങ്ങനെ ഓരോരുത്തരും മറ്റൊരു ഗോപിയുടെ പേര് പറഞ്ഞ് അവരുടെ അവരുടെ ഗൃഹത്തിലാവും ഭഗവാൻ ഇന്ന് എന്നെ കാണാൻ എന്തുകൊണ്ടാണ് വരാത്തത് എന്ന പരിഭവവും സങ്കടവും ഒക്കെ കൂടി അവരെങ്ങനെ പരസ് വിഷമിച്ച് കഴിച്ചു കൂട്ടി എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ ധനുർയാഗത്തിന് കാണാനായിട്ട് രാമകൃഷ്ണന്മാരെയും കൂട്ടി നന്ദഗോപരും മറ്റെല്ലാ ഗോപാലന്മാരും ഗോരസങ്ങളെല്ലാം എടുത്തുകൊണ്ടാണത്രേ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടത്. അക്രൂരൻ്റെ തേരിലായിരുന്നു രാമനും കൃഷ്ണനും കയറിയിട്ടുണ്ടായിരുന്നത്.
അക്രൂരരോട് ഭഗവാൻ പറയുന്നെ ചെയ്തു അത്രേ, ഈ വൃന്ദാവനത്തിൻ്റെ അതിരങ്ങോട്ട് കടക്കുന്ന ആ ഒരു നിമിഷം വരെയും ഈ ഒരു തേരിൻ്റെ വേഗത എത്രത്തോളം കൂട്ടാൻ സാധിക്കുമോ അത്രയും കൂട്ടി തന്നെ വെക്കണം. കാരണം ഒരു ഗോപികയുടെ കണ്ണ് നിറഞ്ഞ് കണ്ടാൽ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് വരാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അത്രയധികം സ്നേഹത്തോടു കൂടിയാണ് ഓരോരുത്തരെയും ഭഗവാൻ പരിഗണിച്ചിരുന്നത്. അക്രൂരര് പറഞ്ഞതുപോലെ തന്നെ വളരെ സ്പീഡിലാണത്രേ ആ ഒരു വൃന്ദാവനദേശം കടക്കുന്നത് വരെ ഭഗവാനെ കൊണ്ടുപോയത്. ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ ശ്രീ രാധികാദേവി അടക്കം എല്ലാ ഗോപികമാരും വളരെ വിഷ വിഷമത്തോടു കൂടിയാണ് ആ ഒരു രംഗം തരണം ചെയ്തത് എന്നാണ് പറയുന്നത്. അതിനുശേഷം കുറച്ചു ദൂരം ചെന്നപ്പോൾ അക്രൂരരൊക്കെ തോന്നിയിത്രേ, ഒരിക്കലും എനിക്കിത് സഹിക്കാൻ സാധിക്കുന്നില്ല, രാമകൃഷ്ണന്മാരെ ഞാൻ കൊണ്ടുപോയി ഗുരു ഗുരുതി കൊടുക്കുക എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇദ്ദേഹത്തിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ തയ്യാറല്ല. അപ്പം ഇദ്ദേഹത്തിനോട് ഇത് പറയാനും തയ്യാറല്ല. സന്ധ്യാവന്ദനം കഴിക്കാനാണ് എന്ന രീതിയിൽ ഒരു പുഴയുടെ തീരത്ത് എത്തിയിട്ട്, കാളിന്ദിയുടെ മറ്റൊരു തീരത്തിലെത്തിയിട്ട് അദ്ദേഹം രഥം നിർത്തുകയും അവിടെ ഇറങ്ങി ആ പുഴയിൽ മുങ്ങി സ്വയം സമാധിയാവാൻ തീരുമാനിക്കുകയും ചെയ്തു. പുഴയിൽ അദ്ദേഹം മുങ്ങി താഴ്ന്നതും ആ പുഴയുടെ താഴെ താഴെ തട്ടിൽ രാമകൃഷ്ണന്മാരെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു അത്രേ. അദ്ദേഹം ഉയർന്നു വന്നപ്പോൾ ആ തേരിൽ അതേപോലെ തന്നെ രാമകൃഷ്ണന്മാരെ കാണാൻ സാധിച്ചു. അങ്ങനെ ഇത് ഒരുപാട് തവണ ആവർത്തിച്ചപ്പോൾ ഇവർക്ക് മനസ്സിലായി, അക്രൂരന് മനസ്സിലായി ഇത്രേ, ഈ രാമകൃഷ്ണന്മാർ സാധാരണ ബാലകരല്ല, ഭഗവാൻ സ്വയം വന്നതാണ്, ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മനസ്സാൽ രണ്ട് കുട്ടികളെയും നമസ്കരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ തയ്യാറായി. എന്നാൽ ഗോപികമാരുടെ അവസ്ഥയോ, ഒരു നിമിഷം ഭഗവാനോട് ഒരു യാത്ര പറയാൻ പോലും സാധിക്കാത്ത അത്രയും സ്പീഡിൽ ഇവിടെ നിന്ന് ഭഗവാനെ കൊണ്ടുപോയ അക്രൂരൻ്റെ പേര് അക്രൂരൻ എന്നല്ല, ക്രൂരൻ എന്നാണ് ഇടേണ്ടത് എന്നാണ് ഗോപികമാര് പരസ്പരം പറഞ്ഞത്. ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു വിരഹമാകുന്ന വിഷമുണ്ടല്ലോ, ഭഗവാനെ പിരിയുക എന്ന അവസ്ഥ, ഈ അവസ്ഥ ഒരിക്കലെങ്കിലും അക്രൂരനും അനുഭവിക്കേണ്ടതായി വരും എന്നായിരുന്നു അത്രേ ആ നിമിഷത്തെ ഗോപികമാരുടെ ചിന്ത വന്നിരുന്നത്. അതതുപോലെ പിന്നീട് സംഭവിച്ചു എന്നൊരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭഗവാനെയും കൊണ്ട് മധുരാപുരിയിലേക്ക് എത്തി ആ അക്രൂരര്. അവിടെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ്, കംസൻ നടത്തുന്ന ധനുർയാഗത്തിനുള്ള ഒരുക്കങ്ങൾ എന്ന വിധം എല്ലാ നഗരവീഥികളും നല്ലോണം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഓരോ ഓരോ ഗൃഹങ്ങളും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഗൃഹത്തിൻ്റെ ആ ഒരു പുറത്തുള്ള വശം എല്ലാ എല്ലാവരും അലങ്കരിച്ച്. എനിക്കിപ്പോൾ ഈ ഗുരുവായൂരമ്പലത്തിലെ ഉത്സവകാലത്തെ അവസാനത്തെ രണ്ട് ദിവസം ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങുന്ന സമയത്ത് ഓരോ ഓരോ കടമുറികളും ഓരോ ഓരോ ഗൃഹങ്ങളും അവരുടെ ആ മുൻവശം നല്ലോണം തോരണങ്ങളൊക്കെ തൂക്കി ഭഗവാനെ ആനയിക്കാൻ സ്വീകരിക്കാനായി തയ്യാറെടുക്കുന്നത് കണ്ടാൽ ഈ ഒരു കഥ ഓർമ്മ വരാറുണ്ട്.
മധുരാപുരിയുടെ നഗരവീഥികളെല്ലാം തന്നെ ഭഗവാനെ എതിരേൽക്കാൻ പാകത്തിന് ഒരുക്കി സജ്ജമാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലൊരു തോന്നലായിരുന്നു, ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി തന്നെയായിരുന്നു. കംസന്റെ ദുർഭരണത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ ആരോ വരുന്നു എന്നൊരു തോന്നലിൽ തന്നെയാണത്ര അവരെല്ലാ നഗരവീഥികളും അത്രയധികം സജ്ജീകരിച്ച് വെച്ചിരുന്നത്. അങ്ങനെ ഭഗവാൻ മധുരയിലെത്തുകയും ഓരോ ഓരോ കണ്ണുകളും ഭഗവാനെ തന്നെ ശ്രദ്ധിക്കുകയും രാമകൃഷ്ണന്മാരെ ഓരോരുത്തരെയും കാണുകയും ചെയ്തു. ഓരോരുത്തരെയായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു അലക്കുകാരൻ വരുന്നത് കണ്ടത്. ഈ അലക്കുകാരൻ്റെ കയ്യിൽ നിറയെ പട്ടുടയാടകൾ ഉണ്ടായിരുന്നു. അലക്കി കൊണ്ടുവരുന്നതാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു അത്രേ, ഒരു പട്ടുടയാട എനിക്ക് തരുമോ എന്ന് ചോദിച്ചു അത്രേ കൃഷ്ണൻ. അദ്ദേഹം അങ്ങോട്ട് ചൂടായി, ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു അദ്ദേഹത്തിന്. ആ ദേഷ്യത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു അത്രേ, ഇത് കംസ മഹാരാജാവിനുള്ളതാ, വഴിയിൽ കണ്ട ആളുകൾക്ക് കൊടുക്കാനുള്ളതല്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പം ഇത് കേട്ടപ്പോൾ രാമൻ, ബലരാമൻ പറഞ്ഞു അത്രേ, ഈ അലക്കുകാർക്കേ പണ്ടത്തെ യുഗത്തെ പോലെ തന്നെ ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന്. പണ്ടൊരു അലക്കുകാരനാണ് സീതയെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയത്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും തുണികൾ അലക്കുക എന്നല്ലാതെ ഇവരുടെ മനസ്സ് ഇവരിപ്പോഴും അലക്കി വൃത്തിയാക്കിയിട്ടില്ല. അതിൽ മുഴുവനും കറ പിടിച്ചിരിക്കുന്നു. കൃഷ്ണ, ഇത് വേണ്ട വിധം കൈകാര്യം ചെയ്യുകയല്ലേ എന്ന് ചോദിച്ചതും ഭഗവാൻ ആ അലക്കുകാരനെ വേണ്ട വിധം കൈകാര്യം ചെയ്യുക തന്നെ ചെയ്തു എന്നാ പറയണേ. അതിനുശേഷം ആ അലക്കുകാരൻ കൊണ്ടുവന്ന ഭാണ്ഡക്കെട്ടിലെ കംസന് കൊടുക്കാൻ വെച്ചിരുന്ന എല്ലാ പട്ടുടയാടകളും രാമനും കൃഷ്ണനും കൂടെ വന്ന ഗോപാലക്കുട്ടികളും എല്ലാവരും എടുത്ത് അണിയാൻ തുടങ്ങി. അങ്ങനെ നല്ല ഷാള് നോക്കി ഒരെണ്ണം ഭഗവാൻ ഭഗവാന്റെ കഴുത്തിലും ഒന്ന് രാമന്റെ കഴുത്തിലും ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നീടും അവരെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം പോയപ്പോഴാണ് നല്ല സുഗന്ധം വരുന്നത് ഭഗവാൻ ശ്രദ്ധിച്ചത് അത്രേ. എവിടുന്നാണ് ഇങ്ങനൊരു സുഗന്ധം വരണേന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല കളഭം കൊണ്ട് ഒരു മൂന്ന് വളവോട് കൂടിയിട്ടുള്ള ഒരു സ്ത്രീ വരുന്നുണ്ട് അത്രേ. അപ്പോൾ അവരോട് ചോദിച്ചു അത്രേ, ഹേ സുന്ദരി എന്നാത്രേ അവരെ വിളിച്ചത്. ഈ സുന്ദരി എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ ത മുഖമൊന്നുയർത്തിക്കൊണ്ട് ആരാണ് എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, ജനിച്ചിട്ട് എൻ്റെ അമ്മ പോലും ഇതുവരെ എന്നെ സുന്ദരി എന്ന് വിളിച്ചിട്ടില്ല എന്നാത്രേ അവർ വിചാരിച്ചത്. കാരണം മൂന്ന് വളവോടുകൂടി ത്രിവക്ര ത്രിവക്ര എന്നും കൂടെ അറിയപ്പെടുന്ന ആ ഒരു കുബ്ജയായിരുന്നു, സൈരന്ധ്രിയായിരുന്നു അത്. അപ്പോൾ ഈ കുബ്ജയ്ക്ക് ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരാളെ എന്നെ നോക്കി സുന്ദരി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ കുബ്ജ ചോദിച്ചു അത്രേ, എന്താ സുന്ദരാന്ന്. ഭഗവാൻ വിചാരിച്ചു അത്രേ, നഗരത്തിലെ സ്ത്രീകൾ എപ്പോഴും നഗരത്തിലെ സ്ത്രീകൾ തന്നെയാണ്. വൃന്ദാവനത്തിലെ ഏതെങ്കിലും പെൺകുട്ടികളോട് ഹേ സുന്ദരി എന്ന് വിളിച്ചാൽ അവരെ നാണിച്ച് തല താഴ്ത്തുക ചെയ്യാം. ഇവിടെ തിരിച്ച് ചോദിക്കുക ചെയ്യണേ, എന്താ സുന്ദരാന്ന്. ഭഗവാൻ പറഞ്ഞു അത്രേ, എന്താ കയ്യിലെന്ന് ചോദിച്ചപ്പോൾ ഇത് കംസ മഹാരാജാവിന് കൊടുക്കാനുള്ള കളഭമാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഭഗവാൻ ചോദിച്ചു അത്രേ, എനിക്ക് തരുമോ ആ കളഭം എന്ന്.
കുബ്ജ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഈ കംസൻ്റെ തിരുനെറ്റിയിൽ ഇത് തൊടുന്നതിനേക്കാൾ എത്രയോ മനോഹരമായിരിക്കും ഭഗവാൻ ഈ കളഭം തൊട്ടാൽ എന്നാണ് കുബ്ജ ചിന്തിച്ചത്. തീർച്ചയായും എന്ന് പറഞ്ഞിട്ട് ഓരോ കുറി രാമനും കൃഷ്ണനും തൊടിയിച്ചു കൊടുത്തു അത്രേ കുബ്ജ. ഇതിനിപ്പോൾ പകരം ഞാൻ എന്താ തരിക എന്ന് ചോദിച്ചു ഭഗവാൻ. എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയ കുബ്ജയോട് പറഞ്ഞു, ഞാൻ ഈ വളവൊന്ന് നിവർത്തട്ടെ എന്ന് ചോദിച്ചു ഭഗവാൻ. ഇതിന് സാധിക്കുമോ എന്നാണ് കുബ്ജ ചോദിച്ചത്. അപ്പോൾ കുബ്ജയുടെ ഈ ഒരു താടിയിൽ പിടിച്ചുകൊണ്ട് പെരുവിരലിൽ ചവിട്ടിക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ ഒന്ന് ഉയർത്തിയതും ആ മൂന്ന് വളവെല്ലാം മാറി അതീവ സുന്ദരിയായൊരു സ്ത്രീയായി മാറിയിത്രേ കുബ്ജ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഭഗവാനാണ് സുന്ദരി എന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ സൗന്ദര്യം ഇല്ലാതിരിക്കില്ലല്ലോ. അതീവ സുന്ദരിയായ ഈ കുബ്ജ ഭഗവാനോട് പറഞ്ഞു അത്രേ, ഭഗവാന്റെ കൈയാണെന്ന് കരുതിയിട്ട് ആ ഒരു ഭഗവാൻ തോളിലിട്ട, നേരത്തെ തോളിലിട്ടു എന്ന് പറഞ്ഞ ആ ഷോള് രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് പോവാം എന്നാണത്രേ കുബ്ജ പറഞ്ഞത്. ഭഗവാൻ ഇപ്പം ഒന്ന് ചെറുതായിട്ട് ഒരു ജാള്യതയൊക്കെ തോന്നി ഇത്ര, ഏട്ടൻ്റെ മുമ്പിൽ വെച്ചാണോ ഇങ്ങനെ ചോദിക്കുക എന്നുള്ളൊരു നാഗരിക സമ്പ്രദായങ്ങളോട് യോജിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ളതുകൊണ്ടായിരിക്കാം ഭഗവാൻ ഒരു ഇത്തിരി ജാള്യതയോടെ തീർച്ചയായിട്ടും ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് കുബ്ജയെ മാറ്റി നിർത്തി മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ആ ഒരു ധനുർയാഗത്തിന് വെച്ചിരിക്കുന്ന ധനുസ്സിനെ കണ്ടതും ഭഗവാൻ ചോദിച്ചു അത്രേ, ഇത് ഇവിടെയൊക്കെ എന്താ ഇത് ഇങ്ങനെ പൂജ ചെയ്യുന്ന, വളഞ്ഞ വില്ലിനെയാണോ ഇവിടെ പൂജ ചെയ്യുന്നത്, വെറുതെ അല്ല ഈ നാട്ടിലെ ആളുകൾക്കും വളവ് വരുന്നത് എന്ന് ചോദിച്ചു. ഒറ്റ കൈ കൊണ്ട് അതെടുത്ത് രണ്ട് കഷ്ണമാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഭടന്മാരും വന്നു അടിയുണ്ടാക്കാൻ ശ്രമിച്ചു. അവരെയൊക്കെ രാമകൃഷ്ണന്മാർ ജയിക്കുക തന്നെ ചെയ്തു. കുറേ കൂടി മുന്നോട്ട് പോയ സമയത്ത് അവിടെ നല്ല സുന്ദരനായിട്ടുള്ള ഒരു ആനയെ, ആ ആനയെ മദ്യപിപ്പിച്ചു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കുവലയാപീഠം എന്ന ആനയെ അവിടെ കാവലായി നിർത്തിയിട്ടുണ്ടായിരുന്നു, കടക്കാൻ സമ്മതിക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കംസൻ്റെ രണ്ട് ഭാര്യമാരായ അസ്ഥിപ്രാപ്തി എന്ന ആ രണ്ട് യുവതികളുടെ അച്ഛനായ ജരാസന്ധൻ കംസന് കൊടുത്തിട്ടുള്ളതാണത്രേ. സ്ത്രീധനം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിട്ടിയതാണത്രേ ആ ആനയെ. കുവലയാപീഠം എന്നാണ് ആ ആനയുടെ പേര്. ഈ ആനയെ വഴിയിൽ നിന്ന് മാറ്റി നിർത്തൂന്ന് പാപ്പാനോട് പറഞ്ഞു അത്രേ. പാപ്പാൻ പറ്റില്ല പറഞ്ഞു, ഭഗവാൻ ആവുന്നത്ര പറഞ്ഞു അത്രേ. അപ്പോൾ ബലരാമൻ ചോദിച്ചു അത്രേ, എന്തിനാ കൃഷ്ണ ഇങ്ങനെ പറഞ്ഞൊക്കെ സമയം കളയുന്നത്, അങ്ങേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തിക്കൂടെ എന്ന് ചോദിച്ചതും ഭഗവാൻ പറഞ്ഞു അത്രേ, അല്ല കുറച്ച് നേരം കൂടി കഴിഞ്ഞാലേ ഈ ആന നമുക്കിങ്ങോട്ട് സ്വന്താക്കായിരുന്നു കംസനെ വധിച്ചതിന് ശേഷം എന്ന്. അന്നേ ഉണ്ടത്രേ ഭഗവാൻ ഈ ആനപ്രിയം. ഇപ്പോഴും കണ്ടിട്ടില്ലേ ആനപ്രിയം? ആന ആനയോട് അത്ര സ്നേഹമാണ് ഭഗവാനോട്. പക്ഷെ ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. അവിടെ ആ പാപ്പാന്മാരെ ഒട്ടും സമ്മതിക്കണ്ടായിരുന്നില്ല ആനയെ മാറ്റി നിർത്താൻ. ഒടുവിൽ ഭഗവാൻ തന്നെ ആനയുടെ തുമ്പി പിടിച്ച് വളച്ച് എടുത്ത് എറിഞ്ഞു. എറിഞ്ഞ് വീണത് ചെന്ന് വീണത് പാപ്പാൻ്റെ മുകളിലായ കാരണം പാപ്പാനും വധിക്കപ്പെട്ടു, ആനയും വധിക്കപ്പെട്ടു. ആനയുടെ രണ്ട് കൊമ്പുകളും ഊരിയെടുത്തു. അതായത് വേരോടെ ഊരിയെടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ആനയുടെ ആ ഒരു കൊമ്പ് തുടങ്ങുന്ന ഭാഗത്ത് ആനമുത്ത് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് അത്രേ. അത് നമുക്ക് മനുഷ്യന്മാർക്കൊന്നും കിട്ടില്ല, കാരണം ആനയുടെ കൊമ്പ് അത് കടപുഴകി എടുത്താലേ കിട്ടുള്ളൂ അത്രേ, മുറിച്ചെടുത്താലൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഒരു ആനമുത്ത് കൊണ്ട് രാധാറാണിക്ക് മാല തീർത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന ശ്രീദാമാവ്, അതായത് വൃന്ദാവനത്തിൽ നിന്ന് തനിക്കൊപ്പം വന്ന കൂട്ടുകാരിൽ ഒരാൾക്ക് ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതുകൊണ്ട് നല്ലൊരു മാല തീർത്ത് രാധാദേവിക്ക് ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആരും കാണാതെ കൊടുത്തു അത്രേ. ഭഗവാന്റെ വിചാരം ഇത് ബലരാമൻ കണ്ടിട്ടില്ല എന്നാട്ടോ. പക്ഷെ ഈ ബലരാമൻ്റെ തന്നെ ഒരു അംശാവതാരമായിരുന്നു അത്രേ മേൽപ്പത്തൂര്. അപ്പം മേൽപ്പത്തൂര് നല്ല വ്യക്തമായിട്ട് തന്നെ ഈ നാരായണീയത്തിൽ ഇങ്ങനൊരു ശ്ലോകം ഇവിടെ രചിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഭഗവാന് ചിരി വന്നു അത്രേ. അന്ന് ഞാനിത് ഏട്ടൻ കണ്ടിട്ടില്ല എന്നാ വിചാരിച്ചേ, ഏട്ടൻ ഇത് കാണുണ്ടായോ എന്നാ അത്രേ ഭഗവാന്റെ അപ്പോഴത്തെ ഒരു നാട്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ട് ഈ രണ്ട് കൊമ്പും ചേർത്ത് പിടിച്ചിട്ട് ഒരു കൊമ്പെടുത്ത് ബലരാമനും മറ്റേ കൊമ്പെടുത്ത് ഉണ്ണികൃഷ്ണനും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. മുഷ്ടികനും ചാണൂരനും തുടങ്ങി എല്ലാ മല്ലന്മാരും വന്നു. അവരുമായിട്ടൊക്കെ മല്ലയുദ്ധത്തിലേർപ്പെട്ട് എല്ലാവരെയും വധിച്ചതിന് ശേഷം കംസൻ ഇരിക്കുന്നിടത്ത് അദ്ദേഹം ഉണ്ടല്ലോ പന്ത്രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണേ ഭഗവാനെ, എന്നാ വന്ന് വധിക്കാന്നറിയില്ല എന്ന് പേടിച്ച് വിറച്ച് വിറച്ചിട്ടായിരിക്കണേ. ഇപ്പം നേരിട്ട് കണ്ടതും ഭഗവാൻ എന്താ അമ്മാവ സുഖല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് ചെന്നു എന്നാ ഗുരുനാഥൻ പറഞ്ഞു കേൾക്കാറുള്ളത് കേട്ടോ. ഇത് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അത്രേ. എന്താ അമ്മാവ സുഖല്ലേ എന്ന് ചോദിച്ചാൽ അടുത്തേക്ക് വന്നതും ശരിക്കും പേടിച്ച് അങ്ങോട്ട് വീണു അത്രേ കംസൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന്. ഭഗവാൻ നേരെ നെഞ്ഞത്ത് കയറി ഇരുന്നിട്ട് സുഖല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ആള് തീർന്നു എന്നാ പറയണേ. അത്രയ്ക്ക് പേടിച്ചിരിക്കണു അദ്ദേഹം. അത്ര കാലഘട്ടമായിട്ട്, അത്രയും കാലമായിട്ട് ഭഗവാനെ ഇങ്ങനെ മനസ്സിലെ പേടിയോടുകൂടി ആ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കംസനെ ഭഗവാനെ കണ്ടുകൊണ്ട് തന്നെയുള്ള ആ ഒരു മുക്തി ലഭിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കംസവധം ഇവിടെ അവസാനിക്കുന്നത്. അതിനുശേഷം ആ ഒരു ജയിലിൽ പിടിച്ചിട്ടിരുന്ന ദേവകിയെയും വസുദേവരെയും മോചിപ്പിക്കുകയും ഉഗ്രസേന മഹാരാജാവിനെ, അതായത് കംസൻ്റെയും ദേവകിയുടെയും പിതാവായിട്ടുള്ള ഭഗവാന്റെ മുത്തശ്ശനായിട്ടുള്ള ഉഗ്രസേന മഹാരാജാവിനെ മധുരയിലെ രാജാവായി വാഴിക്കുകയും ചെയ്തു എന്നും നന്ദഗോപുരം കൂടെ വന്നിരിക്കുന്ന ഗോപാലക്കുട്ടികളും തിരിച്ചു പോവുകയും അവരാ സത്യം അപ്പോൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചു പോകും. രാമയും രാമനും കൃഷ്ണനും ഇനി തിരിച്ചു വരില്ല എന്നുള്ള ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി വിഷമിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് അവർ തിരിച്ചു പോവുകയും ചെയ്തു എന്നും മധുരാപുരി അങ്ങനെ ഭഗവാന്റെ കയ്യിൽ ഭഗവാൻ രാമകൃഷ്ണന്മാരുടെ നേതൃത്വത്തിൽ ഉഗ്രസേന മഹാരാജാവ് ഭരണം തുടങ്ങുകയും ചെയ്തു എന്നാണ് കഥ.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലും എല്ലാ ദിവസവും പറയാൻ പറയാറുള്ള പോലെ കുറേ കുറേ തെറ്റുകളുണ്ട്. ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് ആചാര്യന്മാർ പറയുന്ന അത്രയൊന്നും രസകരമായിട്ട് അവതരിപ്പിക്കാൻ എനിക്കറിയില്ല. ഒരു ചെറിയ കുട്ടിക്ക്, ഒരു മിത്രവിന്ദയ്ക്കോ ഒരു ആര്യനന്ദയ്ക്കോ ഒരു കൃഷ്ണമീരയ്ക്കോ കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരമ്മയുടെ മനസ്സോടുകൂടിയാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അത് ആ ഒരു രീതിയിൽ തന്നെ എടുത്ത് ഇതിലെ തെറ്റുകളും കുറവുകളും ഒക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ നാമജപത്തിൻ്റെ അപ്ഡേഷൻസൊക്കെ ഇതിൻ്റെ താഴെ എന്തായാലും എല്ലാവരും എഴുതിയിടാൻ മറക്കരുത്. രണ്ട് ദിവസം കൂടിയുള്ളൂ കേട്ടോ, നാളെയും മറ്റന്നാളും കൂടിയുള്ളൂ വൈശാഖം. അത് കഴിഞ്ഞാൽ ഈ വീഡിയോവുമില്ല. നമ്മൾ സാധാരണ സത്സംഗവുമായിട്ട് ഏഴാം തീയതി മുതൽ സാധാരണ വീഡിയോവുമായിട്ട് വരാം. അപ്പം അതുവരെയും എല്ലാവർക്കും നന്ദി.